നബിദിനത്തോടനുബന്ധിച്ച് ഫുജൈറയിൽ മൂന്നാമത് ബദർ ഫെസ്റ്റിവൽ നടന്നു. ഫുജൈറ ക്രിയേറ്റീവ് സെന്ററിലായിരുന്നു ചടങ്ങ്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു.
ആധുനിക ലോകത്ത് പ്രവാചകാധ്യാപനങ്ങളുടെ പ്രസക്തി വളരെ വലുതാണെന്ന് ഫുജൈറ കിരീടാവകാശി Sheikh Mohammed bin Hamad bin Muhammad Al Sharqi അഭിപ്രായപ്പെട്ടു. മൂന്നാമത് അൽബദർ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാനുഷിക നിലപാടുകൾ ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ ആവശ്യകതയും ഫെസ്റ്റിവലിൽ സംസാരിച്ച പ്രമുഖർ ചൂണ്ടിക്കാട്ടി. എല്ലാ വിഭാഗീയതകൾക്കുമപ്പുറം സഹിഷ്ണുതയുടെ സന്ദേശം ജനങ്ങളിലേക്ക് പടരാൻ നബിദിനം പ്രേരണയാകണമെന്നും പ്രസംഗകർ ഓർമ്മിപ്പിച്ചു. ഫെസ്റ്റിവൽ ഭാഗമായി കലാപ്രദർശനവും അരങ്ങേറി. നിരവധി ചിത്രകാരന്മാരുടെ സൃഷ്ടികൾ ഫെസ്റ്റിവൽ ഭാഗമായി പ്രദർശിപ്പിച്ചിരുന്നു. പല രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിഭകൾ വരച്ച ചിത്രങ്ങൾക്കായി മത്സരവും ഏർപ്പെടുത്തി. ജേതാക്കൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Media one, Sharjah.